കേരളത്തിലെ നിയമനങ്ങൾ. ഇരുപത്തിമൂന്നാമത് കേരള ഗവർണറായി നിയമിതനായത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇദ്ദേഹം ബീഹാറിന്റെ മുൻ ഗവർണറായിരുന്നു. നിലവിൽ ബീഹാറിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. കേരളത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതയായത് ശാരദ മുരളീധരനാണ്. കെ റെയിലിന്റെ പുതിയ ചെയർപേഴ്സണും എം ഡിയും ശാരദ മുരളീധരൻ തന്നെയാണ്. മുൻ ചീഫ് സെക്രട്ടറിയായ വി വേണുവിന്റെ ഭാര്യയാണ് ശാരദ മുരളീധരൻ. മുപ്പത്തി ഒമ്പതാമത് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാറാണ്. കേരള ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ പിണറായി വിജയൻ. കേരള ആസൂത്രണ ബോർഡിന്റെ vice chairman V K Ramachandran. Kerala advocate general K ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. സംസ്ഥാന chief electoral officer Rathan U Kelkar. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരി നായർ ആണ്. ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടിയാണ്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ബി എസ് മാവോജി. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ കെ ഷാജു ആണ്. സംസ്ഥാന ന്യൂനപക്ഷ commission chairman A A Rasheed. Kerala പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ശശിധരൻ. സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar. നിലവിലെ കേരള ലോകായുക്ത എൻ അനിൽകുമാറാണ്. കേരള പി എസ് സിയുടെ ചെയർമാൻ എം ആർ ബൈജു. കേരള നിയമസഭാ speaker A N Shamseer. Kerala deputy speaker Chittayam Gopakumar. Kerala state sports council പ്രസിഡന്റാണ് യു ഷറഫ് അലി. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ.
Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty. Kerala Lalithakala academy chairman Murali Cheeroth. Kerala ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് പ്രേംകുമാർ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ്. കേരള ശുചിത്വ mission director U V Jose. Malayalam mission director Murugan Kattakada. സാക്ഷരതാ മിഷൻ ഡയറക്ടറാണ് എ ജി ഒലീന. ഇന്ന് വരെയുള്ള നിയമനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നിയമനങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുവാണെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും.